നമസ്കാരം. നമ്മൾ പറയാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ വർഷഫലമാണ്. തൃക്കേട്ട നക്ഷത്രമാണ്. കുന്തം പോലെ കാണപ്പെടുന്ന മൂന്ന് നക്ഷത്രങ്ങളുടെ കൂട്ടമായിട്ടാണ് തൃക്കേട്ട നക്ഷത്രത്തെ പറയപ്പെടുന്നത്. ഇന്ദ്രനാണ് ഇതിന്റെ ദേവതയായിട്ട് പറയപ്പെടുന്നത്. രക്ഷാകങ്കണമാണ് ചിഹ്നമായിട്ട് പറയപ്പെടുന്നത്. ഈ നക്ഷത്രക്കാർ പൊതുവെ അധ്വാനശീലരും കർമ്മനിരതരുമായിരിക്കും എന്ന് പറയപ്പെടുന്നുണ്ട്. ഈ നക്ഷത്രത്തിൽ വെച്ചാൽ സ്ത്രീകൾക്ക് കുറച്ച് സാമർഥ്യം കൂടുന്ന അവസ്ഥ കാണുന്നുണ്ട്. ഇവർ എല്ലാ കാര്യങ്ങളിലും ഒരു എടുത്തു ചാട്ടം ഉണ്ട് എന്ന് മറ്റുള്ളവരെ തോന്നിപ്പിക്കുമെങ്കിൽ അങ്ങനെ എടുത്തിയാട്ടമൊന്നും അവർക്ക് കാണത്തില്ല. നക്ഷത്രക്കാർക്ക് വളരെ അനുകൂലമായ സമയമായിട്ട് പറയാം. കൊല്ല അന്ത്യത്തിൽ സ്വല്പം തടസ്സങ്ങളൊക്കെ നേരിടാമെങ്കിലും പുതിയ വീട് നിർമ്മാണത്തിനൊക്കെ ഉദ്ദേശിക്കുന്നവർക്ക് നല്ല സമയമായിട്ട് പറയാം. ഇതിൽ സ്ത്രീകൾക്ക് വിവാഹം നടക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. പുരുഷന്മാർക്ക് വിവാഹ നിശ്ചയം നടക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. അവനവൻ്റെ തൊഴിൽ രംഗത്ത് വേണ്ടത്ര ശോഭിക്കാൻ കഴിയുന്നില്ല എന്നൊരു വിഷമം ഉണ്ടാവുമെങ്കിലും പക്ഷേ ആ സമയത്ത് നല്ലോണം ശോഭിച്ച് നിൽക്കുകയായിരിക്കും ഇവർ. എന്നിട്ട് ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. വാഹനങ്ങൾ ആയിട്ട് ബന്ധപ്പെട്ട് ബിസിനസ് ചെയ്യുന്നവർക്ക് നല്ല സമയമായിട്ട് പറയപ്പെടുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് നമുക്ക് എന്തെങ്കിലും സ്കോളർഷിപ്പൊക്കെ കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട്. പ്രായമായവർക്കായാലും ആനുകൂല്യങ്ങൾ എന്തെങ്കിലും കിട്ടാനുള്ള സാധ്യതയെ കാണുന്നുണ്ട്. പുതിയ ബിസിനസ് ആരംഭിക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് നല്ല സമയമായിട്ട് പറയാം. ഇവർക്ക് ലോണോ അല്ലെ ക്രെഡിറ്റ് കാർഡോ കാര്യങ്ങളൊക്കെ ഗുണകരമായിട്ട് വരാനുള്ള സാധ്യത, അതൊക്കെ എടുത്ത് എന്തെങ്കിലുമൊക്കെ വസ്തുക്കളൊക്കെ വാങ്ങിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. അകാരണമായിട്ടുള്ള നഷ്ടങ്ങൾ ഉണ്ടാകുന്നൊരു വ്യഥ ഇവർക്ക് അല്ലെങ്കിൽ ആ ഒരു ഭീതി ഇവർക്ക് എപ്പോഴും ഉണ്ടായി എന്ന് വരാം. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുമ്പോൾ കൂട്ടുകച്ചവടം കഴിവതും ഒഴിവാക്കണം എന്നൊരവസ്ഥ ഇവർക്ക് പറയപ്പെടുന്നു. തർക്കത്തിൽ കിടന്ന എന്തെങ്കിലും കാര്യങ്ങളൊക്കെ മധ്യസ്ഥതയിൽ നിന്ന് പരിഹരിക്കാനുള്ള അവസ്ഥ കാണുന്നുണ്ട്. അവനവൻ്റെ അധ്വാനത്തിനനുസരിച്ചുള്ള ഒരു പ്രതിഫലം കിട്ടുന്നില്ല എന്നൊരു വിഷമം ഇവർക്ക് ഉണ്ടായെന്ന് വരും. അതിനകത്ത് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. പല കാര്യങ്ങളിലും മുൻപിൻ ആലോചനയില്ലാതെ ഒരു പ്രവർത്തിക്കുന്ന അവസ്ഥ ഈ വർഷം മധ്യത്തിൽ അവർക്ക് കാണുന്നുണ്ട്. ഇൻഷുറൻസ് തുക കിട്ടാനുള്ള സാധ്യതയെ കാണുന്നുണ്ട്. എന്തെങ്കിലും കാര്യം കാര്യം ബന്ധപ്പെട്ടിട്ട് പ്രിയപ്പെട്ടവരുടെ തിരോധാനമോ അല്ല അവരുടെ പിണക്കമോ ആയിട്ട് ബന്ധപ്പെട്ട് മാനസിക വിഷമങ്ങളൊക്കെ ഉണ്ടായെന്ന് വരാം. പുതിയ ബിസിനസ്സുകൾ ആരംഭിക്കുമ്പം സ്ത്രീകൾ കഴിവതും പാർട്ട്ണർഷിപ്പ് ആക്കാതിരിക്കാൻ ശ്രമിക്കേണ്ടതാണ്. പട്ടാളം, പോലീസ് എന്നീ വിഭാഗത്തിൽപ്പെടുന്നവർക്ക് പ്രൊമോഷനുള്ള സാധ്യത കാണുന്നുണ്ട്. തുടർന്ന് വരുന്ന പല കാര്യങ്ങളിലും, അതായത് നമുക്ക് പല കാര്യങ്ങളും മുന്നോട്ട് പോകുന്നുണ്ട്, പക്ഷെ അതനുസരിച്ച് പ്രയോജനം കിട്ടുന്നില്ല എന്നൊരവസ്ഥയൊക്കെ ഇവർക്ക് പ്രായണ വർഷം മധ്യത്തിന് ശേഷം മാറ്റം വരുന്നതായിരിക്കും. ഒരു തടങ്കലിൽപ്പെട്ട പോലെ അവസ്ഥകളൊക്കെ ഇവർക്ക് വർഷം മധ്യ സമയത്തൊക്കെ ഇവർക്ക് ഉണ്ടായിന്ന് വരാം. വാഹനങ്ങൾ മുഖേന വരുമാന വർധനവ് കാണുന്നുണ്ട്. ഭൂമി മുഖേന വരുമാന വർധനവ് കാണുന്നുണ്ട്. പഴയ ആഭരണങ്ങൾ എന്തെങ്കിലും മാറ്റി വാങ്ങിക്കാനുള്ള യോഗം കാണുന്നുണ്ട്. വീട്ടിൽ എന്തെങ്കിലും മംഗളകാര്യം നടക്കാനുള്ള യോഗം കാണുന്നുണ്ട്. ഭാര്യയുടെ സമ്പത്ത് അനുഭവയോഗ്യമാകുന്ന അവസ്ഥയൊക്കെ പറയപ്പെടുന്നുണ്ട്. നല്ല പ്രൊമോഷൻ, നല്ല ആനുകൂല്യങ്ങൾ കിട്ടുന്നതിൻ്റെ വർഷമായിട്ട് പറയപ്പെടുന്നുണ്ട്. പല കാര്യങ്ങളും നേട്ടങ്ങൾ ഉണ്ടാകുമെങ്കിലും ചെറിയ കോട്ടങ്ങളും കാണുന്നുണ്ട്. പ്രായം കവിഞ്ഞ് നിൽക്കുന്ന വ്യക്തികൾക്ക് അല്ലെങ്കിൽ പുനർവിവാഹത്തിന് ശ്രമിക്കുന്നവർക്ക് ഒക്കെ നല്ല സമയമായിട്ട് പറയാം. പല പ്രതിസന്ധികളെ നിഷ്പ്രയാസം ഇത് പരിഹരിച്ച് മുന്നോട്ട് പോകുന്നതായിരിക്കും വർഷം മധ്യത്തിന് ശേഷം.
ഇവർ ഇടപെട്ട പല പ്രശ്നങ്ങളും പരിഹരിക്കാനുള്ള യോഗം കാണപ്പെടുന്നുണ്ട്. ഭൂമിയോ വീടോ വാങ്ങാനിരിക്കാനുള്ള അവസരങ്ങളൊക്കെ അവർക്ക് വന്നു ചേരുന്നതായിരിക്കും. ഇവർക്ക് വിദ്യാഭ്യാസ പുരോഗതിക്കായിട്ട് ബോണ്ടുകൾ, അതുപോലെ തന്നെ പ്രോമിസറി നോട്ടുകളൊക്കെ മുഖേന പണം കണ്ടെത്താൻ ഇവർക്ക് സാധിക്കുന്നതായിരിക്കും. വാഹനങ്ങൾ ക്രയവിക്രയമായിട്ട് ബന്ധപ്പെട്ട് ചെറിയ നഷ്ടങ്ങൾ വർഷ അന്ത്യത്തിൽ ഉണ്ടായെന്ന് വരാം. വർക്ക്ഷോപ്പ് ആയിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് നല്ലൊരു സമയമായിട്ട് പറയപ്പെടുന്നുണ്ട്. കൃഷി വകയിലും വാടക ഇനത്തിലൊക്കെയുള്ള വരുമാനം വർദ്ധിക്കാനുള്ള അവസ്ഥയെ കാണുന്നുണ്ട്. വാഹനാപകടം വരാതെ വളരെ ശ്രദ്ധ കൊടുക്കണമെന്ന് പറയപ്പെടുന്നുണ്ട്. ഇവർക്ക് ശത്രുക്കൾ ഉണ്ടെന്നുള്ള ധാരണ എപ്പോഴും ഇവർക്ക് കാണും. പക്ഷെ ശരിക്കും ശത്രുക്കൾ കാണത്തില്ല. ശത്രുക്കളെ ഓർത്ത് ടെൻഷൻ അടിക്കേണ്ട കാര്യം തന്നെയില്ല. ഇവർക്ക് വിജ്ഞാനങ്ങൾ കുറച്ച് താല്പര്യം കൂടുതൽ കാണിക്കണം എന്നൊരവസ്ഥ പറയപ്പെടുന്നുണ്ട്. സർക്കാർ ആനുകൂല്യങ്ങളൊക്കെ ഉണ്ടാവാമെങ്കിലും ഇവർക്ക് പ്രായേണ സഹോദരന്മാരുമായിട്ട് ചെറിയൊരു മാനസിക വിഷമങ്ങളൊക്കെ ഉണ്ടാകാം. അതൊക്കെ മാറ്റി മുന്നോട്ട് പോകുന്നതാണ് ഏറ്റവും നല്ലത്.